ഇന്നത്തെ വീഡിയോ നമ്മൾ വളർത്തിവിട്ട ചില മോട്ടിവേഷക്കാരെയും കത്തിവേഷക്കാരെയും കുറിച്ചുള്ളതാണ്. ഫ്രാൻസിലെ ജോഷ്വ കാൾട്ടനെ അനുസ്മരിപ്പിക്കുന്ന ഒരു മോട്ടിവേറ്ററെ ഈയിടെ നാട്ടുകാർ എയറിൽ നിർത്തി. പണ്ടൊരു മോട്ടിവേഷൻ വീഡിയോയിൽ വ്യാജ ഹോട്ടൽ ബില്ലുണ്ടാക്കി കമ്പനിയുടെ പണം തട്ടിച്ചതിൽ ഊറ്റം കൊണ്ടവനാണ് ഈ കക്ഷി. ഇത്രയും ലക്ഷങ്ങൾ കൊടുത്ത് ഇയാളുടെ ക്ലാസ്സുകൾ കേൾക്കുന്നവർക്ക് എന്ത് മെസ്സേജാണ് കിട്ടുന്നത്? ബിസിനസ്സിൽ എങ്ങനെയും പണമുണ്ടാക്കിയാൽ മതി, യാതൊരു എത്തിക്സും വേണ്ട എന്നതാണോ? ന്യൂ ജനറേഷൻ ബിസിനസ്സിൽ മാന്യതയും സഭ്യതയും മൂല്യങ്ങളുമൊന്നും ആവശ്യമില്ല എന്നതാണോ? അതോ കസ്റ്റമറുടെ കയ്യിൽ നിന്നും പണം മേടിച്ചു കഴിഞ്ഞാൽ പിന്നെ അവർക്ക് യാതൊരു പരിഗണനയും കൊടുക്കാതെ നമ്മുടെ പുറകെ നടത്തിക്കണം എന്നതാണോ? ലക്ഷങ്ങൾ മുടക്കി കേൾക്കുന്ന ബിസിനസ് മോട്ടിവേഷൻ ക്ലാസിൻ്റെ കാതൽ ഏതാണ്ട് ഇതൊക്കെ തന്നെയാണ്. കസ്റ്റമർ ഫീഡ്ബാക്ക് എന്ന ഒന്നുണ്ടെന്നും കസ്റ്റമർ റേറ്റിംഗ് ആണ് നിങ്ങളുടെ ബിസിനസ്സിൻ്റെ ലോങ് റൺ നിർണ്ണയിക്കുന്ന ഒരു പ്രധാനപ്പെട്ട ഘടകം എന്നും അറിയാത്ത ബിസിനസ്സുകാരാണോ ഈ ക്ലാസ്സുകൾക്ക് ഇരുന്ന് കൊടുക്കുന്നത്? ഒരിക്കൽ ഇന്ത്യൻ ക്രിക്കറ്റ് ടീമിനെ പോലും സ്പോൺസർ ചെയ്തിട്ടുള്ള ബോളിവുഡ് കിങ് ഷാരൂഖ് ഖാനെയും മോഹൻലാലിനെയുമൊക്കെ ബ്രാൻഡ് അംബാസഡറാക്കി അതിവേഗം വളർന്ന ഒരു കമ്പനിയുടെ ഇന്നുള്ള അവസ്ഥയുടെ കാരണങ്ങൾ പലതാണ്. ബിസിനസ് വളർത്താനുള്ള അത്യാവേശമൊക്കെ ഒരു കാരണമായി പറയാമെങ്കിലും തകർച്ചയുടെ പ്രധാന കാരണമായി ഇപ്പോഴും ചിലർ പറയുന്നത് കസ്റ്റമറോട് അവർ കാണിച്ച വളരെ മോശപ്പെട്ട സമീപനം തന്നെയാണ്. സത്യസന്ധമായ ബിസിനസ്സിന് നൂറ്റാണ്ടുകളുടെ ചരിത്രമുള്ള കോഴിക്കോട് തന്നെ ഈ മോട്ടിവേഷൻ ക്ലാസ്സിന് തിരഞ്ഞെടുത്തത് ചരിത്ര നിയോഗമായിരിക്കാം. നല്ല ബിസിനസ് അറിയാവുന്ന കോഴിക്കോട്ടുകാർ തിരിച്ച് നല്ല മോട്ടിവേഷൻ അങ്ങോട്ട് കൊടുത്തപ്പോൾ മോട്ടിവേറ്റർക്ക് മാപ്പ് പറഞ്ഞ് എങ്ങനെയും തടി കഴിച്ചിലാക്കേണ്ടി വന്നു എന്നാണ് കേൾവി. ഒരു വിധത്തിൽ സ്കൂട്ടായി എന്ന് വേണമെങ്കിൽ പറയാം. ബിസിനസ്സുകാരായ നിങ്ങളോട് ചോദിക്കുവാനുള്ളത് ഇതാണ്: നിങ്ങൾ എന്തിനാണ് വലിയ പണം കൊടുത്ത് ഇത്തരം മോട്ടിവേഷൻ ക്ലാസ്സുകൾക്ക് ഇരുന്ന് കൊടുക്കുന്നത്? ഇതിൽ ധനനഷ്ടവും സമയനഷ്ടവുമല്ലാതെ എന്താണ് നിങ്ങളുടെ ലാഭം? മോട്ടിവേഷൻ നമ്മുടെ എല്ലാം ഉള്ളിലുള്ളതാണ്, അഥവാ ഉള്ളിൽ നിന്ന് വരേണ്ടതാണ്. ഇനി മോട്ടിവേഷൻ പുറത്തുനിന്ന് തന്നെ വരണമെന്ന് നിർബന്ധമാണെങ്കിൽ നല്ല പുസ്തകങ്ങളിലൂടെയും വീഡിയോകളിലൂടെയുമെല്ലാം നിങ്ങൾക്കത് ലഭ്യമാണ്. ഇനി റിയൽ ലൈഫ് മോട്ടിവേഷൻ വേണമെങ്കിൽ ധീരുഭായ് അംബാനിയുടെയോ എം എ യൂസഫ് അലിയുടെയോ ജീവിതകഥകൾ മുതൽ വാട്ടർമാൻ മുരളിയുടെ വരെ ജീവിതകഥ നമ്മുടെ കൺമുമ്പിൽ തന്നെ ഉണ്ട്. ഇതൊന്നും പോരാഞ്ഞിട്ടാണ് കാശ് മേടിച്ചിട്ട് നിങ്ങളെ തന്നെ പുലപ്യം പറയുന്നവരുടെ മുമ്പിൽ നിങ്ങൾ ഇരുന്നു കൊടുക്കുന്നത്. ഇതിനാണ് നാടൻ ഭാഷയിൽ കയ്യിലിരുന്ന കാശ് കൊടുത്ത് കടിക്കുന്ന പട്ടിയെ വാങ്ങി എന്ന് പറയുന്നത്. ഇനി പറയാൻ പോകുന്നത് Kerala ത്തിൽ കണ്ടുവരുന്ന ഒരു സീസണൽ പ്രതിഭാസത്തെക്കുറിച്ചാണ്. നമ്മുടെ നാട്ടിൽ മഴക്കാലത്ത് കൂൺ മുളയ്ക്കുന്നത് പോലെ സിനിമ റിലീസ് ചെയ്ത് കഴിയുമ്പോൾ ഇവർ മുളയ്ക്കുന്നു. ബി ഉണ്ണികൃഷ്ണൻ സംവിധാനം ചെയ്ത ആറാട്ട് എന്ന സിനിമയാണ് ഇതിന് നിമിത്തമായത്. അണ്ണനായും തമ്പിയായും എല്ലാം പരമാവധി വെറുപ്പിച്ച് റീച്ചുണ്ടാക്കുന്നുണ്ട് ഇവർ. ഈ അടുത്തിടെ ടർബോ റിലീസിൻ്റെ സമയത്ത് പുതിയൊരവതാരത്തെയും നിങ്ങൾ കണ്ടിട്ടുണ്ടാവാം. മലയാളിയുടെ ആസ്വാദന നിലവാരത്തെ വെല്ലുവിളിച്ചുള്ള നെഗറ്റീവ് പബ്ലിസിറ്റിയിലൂടെ ഇവർ തഴച്ചു വളരുന്നുണ്ട്. അക്ഷരാർത്ഥത്തിൽ ഇവർ ആറാടുകയാണ്. കമൻറ്റ് ബോക്സിലെ വിദഗ്ധരുടെ അഭിപ്രായങ്ങൾ പലപ്പോഴും ചിരിക്ക് വക നൽകാറുണ്ടെങ്കിലും അന്യഭാഷാ ചിത്രങ്ങളുടെ നിലവാരത്തെ കുറ്റം പറയുന്ന നമ്മുടെ നിലവാരത്തെ ഈ വീഡിയോകൾ എങ്ങനെയാണ് പകർത്തി വയ്ക്കുന്നത് എന്ന് ചിന്തിക്കേണ്ട വസ്തുത തന്നെയാണ്. അനാവശ്യമായ വ്യൂകൾ കൊടുത്ത് ഇത് വളർത്തുന്ന നമ്മൾ, ഇതിലൂടെ നമ്മൾ malayalam സിനിമാ മേഖലയുടെ ഒരു മോശപ്പെട്ട പ്രവണതയ്ക്ക് ആക്കം കൂട്ടിക്കൊണ്ടിരിക്കുകയാണ്. നല്ല കണ്ടന്റുകൾ നമുക്ക് വേണമെങ്കിൽ ഇത്തരം നെഗറ്റീവ് പബ്ലിസിറ്റി സ്റ്റണ്ടുകൾ നമ്മൾ പൊളിക്കേണ്ടത് അത്യാവശ്യമാണ്. നിലവാരമുള്ള കണ്ടന്റുകൾ മാത്രമേ നമ്മൾ കാണുകയുള്ളൂ എന്ന തീരുമാനത്തിലൂടെ മാത്രമേ ഇത്തരം ട്രെൻഡുകൾ പൊളിച്ചെഴുതുവാൻ നമുക്ക് കഴിയുകയുള്ളൂ. വീഡിയോ കണ്ട എല്ലാവർക്കും നന്ദി. കൂടുതൽ വീഡിയോകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. Thank you so much.